അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 6 ആയത്ത് വരെ ഓതി തജ്വീദ് മനസ്സിലാക്കിയല്ലേ? ഇൻഷാ അല്ലാഹ് നമുക്ക് ഇന്ന് ഏഴാമത്തെ ആയത്തൊന്ന് ഓതി നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സമാഅ റഫഅഹാ വവദഅൽ മീസാൻ. തജ്വീദ് ഒന്ന് പറയാം. വസ്സമാഅ, ഇവിടെ നമ്മൾ കൂട്ടിച്ചേർത്ത് ഓതുക ചെയ്യുന്നത് അല്ലേ? സീനിന് എന്തുണ്ട്? ശ്രദ്ധയുണ്ട്, കനപ്പിച്ചു കൊടുക്കണം കേട്ടോ. വസ്സമാ, ഇവിടെ മദ്ദിന് ശേഷം ദീർഘിപ്പിക്കേണ്ട മദ്ദിന് ശേഷം ഹംസ വന്നു അല്ലേ? ഇങ്ങനെ ഒറ്റ പദത്തിൽ മദ്ദിന് ശേഷം ഹംസ വരികയാണെങ്കിൽ അവിടെ നാലോ അല്ലെങ്കിൽ അഞ്ചോ ഹറക്കത്തിൻ്റെ അത്രയും അളവിൽ നമ്മൾ ദീർഘിപ്പിച്ചോതണം. വസ്സമാ എന്നോതണം കേട്ടോ. റഫഅഹ, റോ, റഫഅ എന്ന് ഓതരുത് കേട്ടോ. റോ ആണ്, റോ ഒന്ന് ഉയർത്തി പറയുക കേട്ടോ. റോ, റഫഅഹ, ഐൻ തൊണ്ടേന്ന് വരുന്ന ലെറ്റർ ആ, അവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. റഫഅഹ വവദഅൽ മീസാൻ. വവദഅ, ളാദ് ഉയർത്തി പറയേണ്ട ഒരു ലെറ്ററാണ് ളാദ്. വവദഅ, വവദഅൽ മീസാൻ. മീസാൻ എന്ന് പറയുമ്പോൾ ഇവിടെ യാ ഉണ്ട് കേട്ടോ, മീമ് കഴിഞ്ഞിട്ട്. അപ്പോൾ അവിടെ രണ്ട് ഹറക്കത്ത് നീട്ടിക്കൊടുക്കണം. മീ രണ്ട് ഹറക്കത്ത് നീട്ടുക കേട്ടോ. മീസാൻ ഇവിടെ മുമ്പൊക്കെ പറഞ്ഞതുപോലെ തന്നെ നീട്ടി ഓതി നിർത്തുക. ഓക്കെ, എട്ടാമത്തായ അല്ലാ തത്ഗൗ ഫിൽ മീസാൻ. അല്ല, ഇവിടെ നോക്കൂ, ലാമിൻ്റെ കൂടെ ലാമിന് ശ്രദ്ധയും ഉണ്ട് മദ്ദും ഉണ്ട് അല്ലേ? ലാമിന് ശ്രദ്ധ കനപ്പിക്കുകയും വേണം, ലാമിനെ ഒന്ന് രണ്ട് ഹറക്കത്ത് നീട്ടുകയും വേണം. ഇതാണ് മദ്, ലാമിൻ്റെ കൂടെ വന്ന മദ്. ഓക്കെ, അല്ല രണ്ട് ഹറക്കത്ത് നീട്ടുക കേട്ടോ. തൊ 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 തൊയിന് സുക്കൂന് വരുമ്പോൾ ഫുൾ സുക്കൂൻ അവിടെ കൊടുക്കണം കേട്ടോ. തൊ ഓക്കെ, ഗൈന് തൊണ്ടയുടെ മുകൾ ഭാഗത്തും വരുന്ന ലെറ്ററാണ് ഗൈൻ, ഗ, ഗൈൻ. ഓക്കെ, തഗൗ ഫിൽ മീസാൻ. ഇവിടെ ഫിൽ മീസാൻ എന്ന് പറയുമ്പോൾ ഫീനെ ഇവിടെ രണ്ട് ഹറക്കത്ത് നീട്ടാനുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ നീട്ടാതെ ജോയിൻ ആക്കി ഓതി പോവുകയാണ് ചെയ്യുന്നത്. കാരണം ഹംസത്തുൽ വസലിൻ്റെ മുന്നേ നീട്ടുന്ന മദ് അക്ഷരങ്ങൾ വന്നാൽ എന്ത് ചെയ്യില്ല? നീട്ടില്ല, കൂട്ടിച്ചേർത്തോതും. അപ്പം എങ്ങനെ ഓതും? ഫിൽ മീസാൻ. ഓക്കെ, ഇവിടെ രണ്ട് ഹറക്കത്ത് നീട്ടി കൊടുക്കുക കേട്ടോ. മീസാൻ. ഓക്കെ, നെക്സ്റ്റ് ഒൻപതാമത്തായ وأقيموا الوزن بالقسط ولا تخسروا الميزان. വഅഖീമു, ഇവിടെ യാ മദ്ദുണ്ട്, രണ്ട് ഹറക്കത്ത് നീട്ടി കൊടുക്കുക. വഅഖീ, രണ്ട് ഹറക്കത്ത് നീട്ടുക കേട്ടോ. വഅഖീമു, ഇവിടെ മൂന്ന് നീട്ടാനുണ്ട് അല്ലേ? വാവ് മദ്ദുണ്ട്, മൂ എന്ന് നീട്ടാനുണ്ട്. പക്ഷേ അവിടെ നീട്ടി ഓതില്ല. കാരണം എന്താണെന്നറിയോ? ഇവിടെ ഹംസത്തുൽ വസലിൻ്റെ മുന്നേ നീട്ടാനുള്ള ലെറ്റേഴ്സ് വന്നാൽ അവിടെ നീട്ടാതെ കൂട്ടിച്ചേർത്ത് ഓതി പോവുക ചെയ്യുക. വഅഖീമുൽ വസ്ന എന്നിങ്ങനെ കൂട്ടിച്ചേർത്ത് ഓതൂ കേട്ടോ. വസ്ന, വസ്ന എന്ന് ഫുൾ സുക്കൂന് കൊടുക്കരുത് കേട്ടോ. വസ്, വസ് അത്രേ മതി. വസ്ന ബിൽ ഖിസ്തി, ഇവിടെ ബാഇൻ്റെ കൂടെ ഹംസത്തുൽ വസൽ ജോയിനായി വന്നിട്ടുണ്ട് അല്ലേ? അവിടെയും നമ്മൾ ഹംസത്തുൽ വസലിനെ മൈൻഡ് ചെയ്യുന്നില്ല, പക്ഷെ കൂട്ടിച്ചേർത്ത് ഓത് മാത്രമാണ് ചെയ്യുന്നത്. ബയിൽ നിന്നും നേരെ ലാമിലേക്ക് അങ്ങ് വരും ബിൽ. ഓക്കെ, ബിൽ ഖിസ്തി. ഇവിടെ സീനിന് ഹാഫ് സുക്കൂനെ കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. കിസുത്തി എന്ന് ഓതരുത്, ഖിസ് ഖിസ്. ഓക്കെ, ഖിസ്തി. വല, വല രണ്ട് ഹറക്കത്ത് നീട്ടുക കേട്ടോ. ലാമിൻ്റെ കൂടെ അലിഫ് മദ് ഉണ്ട് കണ്ട, അലിഫ് മദ്ദിനെ കണ്ട. വല വല തുഖ്സിറു, തുഹ്, ഇവിടെ ഖാഇന് സുക്കൂനുണ്ട്. തുഹ്സിറു എന്ന് ഓതരുത്, പലരും അങ്ങനെ ഓതുന്നതായിട്ട് പിന്നെ ആ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷേ തുഹ്സിറു അല്ല, തുഹ് തുഹ് ഇത്രയും മതി. തുഹ്സിറു, ഇവിടെ റോയിനെ നീട്ടാനുണ്ട് അല്ലേ? പക്ഷെ നീട്ടില്ല. കാരണം എന്തായിരുന്നു നമ്മൾ പറഞ്ഞു, ഹംസത്തുൽ വസ്ല് നീട്ടാനുള്ള അക്ഷരങ്ങൾക്ക് ശേഷം ഹംസത്തുൽ വസ്ല് വരികയാണെങ്കിൽ അവിടെ നീട്ടാതെ ജോയിൻ ചെയ്ത് കൂട്ടിച്ചേർത്ത് ഓതിപ്പോവും അല്ലേ? തുഹ്സിറുൽ മീസാൻ. ഓക്കെ, നെക്സ്റ്റ് പത്താമത്തായ വൽ അർദ വദഅഹാ ലിൽ അനാം.
വൽ അർദ, ഇവിടെ വാവിൽ നിന്ന് നേരെ ലാമിലേക്ക് വന്നു അല്ലേ? വൽ അ, വൽ അ, രണ്ട് ലാമും ആയും ഒരൊറ്റ ഒന്ന് കൂടിച്ചേർന്നിട്ടാണ് വന്നിട്ടുള്ളത് അല്ലേ? ഇ അ, ഇ അ. ഓക്കെ. വൽ അർദ, ദാദിനെ ഉയർത്തി പറയണം കേട്ടോ. The the. വദഅഹ ലിൽ അനാം, അനാം നീട്ടി ഓതുക കേട്ടോ. 11-ാമത്തായ ഫീഹ, ഫിന്റെ അടുത്ത് ഒരു യാ മദ്ദുണ്ട് അല്ലേ? അവിടെ രണ്ട് ഹറക്കത്ത് നീട്ടുക കേട്ടോ. ഫീ, ഫീഹ ഫാകിഹതു, ഫാൻ്റെ ഉള്ളിലൊരു അലിഫുണ്ട് അല്ലേ? ഇവിടെയും ഇവിടെയൊക്കെ ഒരേ നിയമമാണ്, രണ്ട് ഹറക്കത്ത് നീട്ടുക. ഓക്കെ, അത്രയേ ഉള്ളൂ കേട്ടോ. ഫ, ഫാനെ ഒന്ന് നീട്ടി കൊടുക്കുക. ഫാകിഹതും വഹ്, തൻവീനിന് ശേഷം രണ്ട് ലമ്മ, രണ്ട് ഫതഹ, രണ്ട് കിസ്റ, രണ്ട് ലമ്മ. ഇതിന് ശേഷം ഇവിടെ രണ്ട് ലമ്മയാണ് വന്നിട്ടുള്ളത്. രണ്ട് ലമ്മയ്ക്ക് ശേഷം വാവാണ് വരുന്നതെങ്കിൽ മണിച്ച് കൂട്ടിച്ചേർത്ത് ഓതണം. അപ്പം എങ്ങനെ ഓതും? ഫാകിഹതും വന്നഖ്ലു എന്നിങ്ങനെ കൂട്ടിച്ചേർത്ത് ഓതുക കേട്ടോ. വന്നഹ്, വാവിൽ നിന്നും നൂനിലേക്ക് നന്നായിട്ട് മണിച്ച് കൂട്ടിച്ചേർക്കുക കേട്ടോ. വന്നഹ്ലു, നഹ്ലു, ഹഫ്സുക്കൂന് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നഹ്ലു എന്ന് ഓതരുത് കേട്ടോ.
വന്നഖ്ലു ദാത്തുൽ അക്മാം.
ദാത്തു, ദാൻ്റെ അടുത്തൊരു അലിഫുണ്ട്, രണ്ട് ഹറക്കത്ത് നീട്ടി കൊടുക്കുക കേട്ടോ.
ദാത്തുൽ അക്മാം.
അഖ്, കാഫിനും സുക്കൂന് വരുമ്പം ഹഫ് സുക്കൂനെ കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അഖ്മാം എന്ന് ഓതരുത്. അഖ്,
അക്മാം.
ഓക്കെ, 12-ാമത്തായി ഒന്ന് നോക്കാം.
വൽഹബ്ബു ദുൽ അസ്ഫി വറൈഹാൻ. വൽഹബ്ബു
ജോയിൻ ആക്കി ഓതുക ചെയ്യുന്നത് കേട്ടോ.
വൽഹബ്ബു,
ബിന് ശ്രദ്ധ വരുമ്പോൾ ഒന്ന് കനപ്പിച്ചു കൊടുക്കണേ.
വൽഹബ്ബു ദുൽ അസ്ഫി,
ദൂനെ ഇവിടെ നീട്ടാനുണ്ട്, പക്ഷെ നമ്മൾ മുമ്പൊക്കെ പറഞ്ഞതുപോലെ നീട്ടില്ല. ഹംസത്തുൽ വസിൻ്റെ മുന്നേ ആയത് കാരണം എന്ത് ചെയ്യും? ജോയിൻ ആക്കി ഓതും.
ദുൽ അസ്ഫി,
അസ്, ഇവിടെ സീനിനും ഹഫ് സുക്കൂനെ കൊടുക്കാൻ പാടുള്ളൂ. അസ്ഫി എന്ന് പറയരുത് കേട്ടോ.
അസ്ഫി വറൈഹാൻ.
വറ, വാവിൽ നിന്നും നേരെ റോയിലേക്ക് വന്നു അല്ലേ? കൂട്ടി ജോയിൻ ആക്കി ഓതി. വറ, റോ ആണ് കേട്ടോ. വറ, റ, റ അല്ല, റോ, റോ. ഒന്ന് ഹെവി ആക്കി കൊടുക്കുക, ഒന്ന് ഉയർത്തി കൊടുക്കുക കേട്ടോ.
വറൈഹാൻ.
ഓക്കെ, നീട്ടി ഓതി നിർത്തുക.
ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.